എന്താ ഈ ചങ്ങായി കാട്ടി
നല്ല മഴയാണ് ഇന്നിവിടെ. മുത്തശ്ശി മഴയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൈഡാക്കിയാ ചെയ്യാ.
ബാക്കിൽ അമ്മ അതിലേറെ ആസ്വാദനത്തിലാണ്. നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പക്ഷെ മുത്തശ്ശിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മുടെ പഴം വേവിച്ചത് എടുത്തിട്ടുണ്ട്.
ഇല്ല. അതെ.
മുത്തശ്ശിക്ക് അത് മതി.
അതെ, അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഇപ്പൊ എന്താ ഇതാ പുതിയൊരു ഹോസ്പിറ്റലൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളിതിന്റെ മുന്നേ പുത്താമ്പുള്ളിക്ക് വന്ന സമയത്ത് മുത്തശ്ശിയുടെ പിറന്നാളിന്റെ സമയത്ത് സെറ്റും കൊണ്ട് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ വഴി ആ ഈ വഴി തന്നെ വന്നത്.
അന്ന് ചോറൊക്കെ എടുത്തിട്ടാ വന്നത്.
ആ അന്ന് ചോറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, അതെ അതെ അതെ, നല്ല നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അന്നത്തെ യാത്ര.
ആ അതെ, അന്ന് നമ്മള് ആ അന്ന് നമ്മളിങ്ങനെ സൈഡില് വണ്ടിയൊക്കെ നിർത്തിയിട്ട്.
അതിലാദ്യം തന്നെ അച്ഛനാണ് ഭക്ഷണം കഴിക്കാൻ തിരക്ക്.
അതെ,
അതെ.
എന്നിട്ട് എല്ലാരും ഇങ്ങനെ പ്ലേറ്റിലൊക്കെ വിളമ്പി നല്ല ഇതുണ്ടായിരുന്നു.
പിന്നെ ആ okay, Royal hyper market Palakkad Thrissur. മഴ കാണിച്ചു തരാം കേട്ടോ. നിങ്ങളെ നാട്ടിലൊക്കെ ഇപ്പൊ മഴയുണ്ടോ പറയൂ കേട്ടോ. ഇവിടെ നമ്മള് പോയത് ഓർമ്മ ഉണ്ടോ റോയലില്?
കല്യാണം
ആ, ഉണ്ട് ഉണ്ട്.
നമ്മളന്ന് ആ അതെ, ഇവിടുന്ന് വരുന്നത് മണ്ണാർക്കാട് നിന്ന് വരുമ്പോ
അന്ന് ഇവിടുന്ന് വരുന്ന സമയത്ത്. ആ,
കുട്ടൂന് ഞാൻ അന്ന് ഇവിടുന്ന് ഡെസി കുപ്പേന്ന് ഇത് വാങ്ങിക്കൊടുത്തത് ഓർമ്മ ഉണ്ടോ കുട്ടൂന്? നമ്മള് വാക്സിൻ എടുത്ത് പോയിരുന്നു അല്ലേ?
ആണ്ട് നമ്മളെ ബൈക്ക് ബൈക്കിൽ നിന്നിട്ട്
ആ ഞങ്ങള് സെക്കൻഡ് സെക്കൻഡ് വാക്സിൻ ആയിരുന്നു
first first
first first
first. Second എവിടുന്ന നമ്മളിത്?
സെക്കൻഡ് അവിടെ തന്നെ
അതവിടെ തന്നെ അങ്ങാടിപ്പുറം.
അതെയാ ആ ശരി ശരി ആ
അങ്ങാടിപ്പുറത്ത് തന്നെ. ആ
അതെ അതെ. അപ്പൊ ഫസ്റ്റ് വാക്സിൻ അന്ന് ആർക്കും അങ്ങനെ കിട്ടിയിരുന്നില്ല അല്ലേ കുട്ടിയോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്കിനെ സ്പെഷ്യലായിട്ട് അങ്ങനെ കിട്ടിയതാ.
ഇല്ല. അപ്പൊ ആ സമയത്ത് അതെ, അപ്പൊ നമുക്കങ്ങനെ പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ കിട്ടി.
അതെ
എന്നിട്ട് പാലക്കാട് പോയിട്ട് എടുക്കേണ്ടി വന്നു.
അതെ
അമ്മുവിന്റെ ഫ്രണ്ട് അല്ലേ പറഞ്ഞേ ഇവിടെ ഉണ്ടെന്ന്?
ആ അതെ അതെ അതെ. അങ്ങനെ നമ്മള് പാലക്കാട്ടിന്ന് എടുക്കുക ചെയ്തത്. അന്ന് ഇതേപോലെ വാക്സിൻ എടുത്താലേ ഇങ്ങനെ ഷൂട്ടിന്റെ സമയത്തൊക്കെ പോവാൻ പറ്റുള്ളായിരുന്നു. അപ്പോ വേഗം തന്നെ എടുത്തപ്പോ കുട്ടും ഞാനും ബൈക്കിനല്ലേ, നമ്മള് സ്കൂട്ടർ സ്കൂട്ടറിന് വരുമായിരുന്നു നമ്മള് പാലക്കാട്ടേക്ക്.
അതെ അതെ.
കൊതുകുണ്ട് ഇവിടെ.
ഓ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ. അതിന്റെ ഉള്ളിലൊക്കെ എന്തോ ഉണ്ട് അല്ലേ?
ഉം ഓണൊക്കെ പോയില്ലേ, അപ്പൊ അതിനുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ.
ആ അതെ,
ഓണ ഓണത്തെ വരവേറ്റ ഒറ്റപ്പാലം.
മഴ ഇല്ലെങ്കിൽ കുറച്ചുകൂടെ സുഖമായിരുന്നു കേട്ടോ കാണാനൊക്കെ.
അതെ
അമ്മോ,
മാവേലിയെ വരവേൽക്കാൻ.
ഏ
അതെ.
ഓണത്തെ വരവേറ്റ ഒറ്റപ്പാലം പറയാ.
അതെ അതെ.
ഉം.
മുത്തശ്ശിക്ക് ഇത്തവണ കൊറേ ഓണക്കോടി കിട്ടിയിട്ടുണ്ട്.
ആ, അതെ അതെ.
അതെ.
ഇനി അത്തം തൊട്ട് മുത്തശ്ശി പുതിയ ഓണക്കോടിയൊക്കെ എടുത്തിട്ടായിട്ടും വരിക. അപ്പൊ നമ്മള് ഏർ, എല്ലാം കാണിച്ചു തരാം കേട്ടോ, എവിടുന്നാ കിട്ടിയത്, എ- ഏ, എങ്ങനത്തെയൊക്കെ ആരൊക്കെയാ നമുക്ക് അയച്ചു തന്നതെന്നൊക്കെ പറഞ്ഞു തരാം കേട്ടോ.
ആരൊക്കെയാണ് അയച്ചത്?
അയക്കാനുള്ളവര് മുഴുവൻ നീ അയച്ചോട്ടെ വെച്ചിട്ടാണല്ലേ അമ്മ അങ്ങനെ പറയുന്നത്?
അതെ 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 അതെ. തടി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കൊടുക്കായിരുന്നു, പക്ഷെ നിവർത്തിയില്ലല്ലോ.
അതെ അതെ
മുത്തശ്ശിക്ക് dress ഒട്ടും കുറവാവണ്ട വെച്ചിട്ടാ.
അതെ.
അതെ അതെ അതെ.
അതെ.
പിന്നെ മുത്തശ്ശി പിന്നെ വീട്ടിലാണെങ്കിലും സെറ്റ് മുണ്ട് ഉടുക്കുണ്ടേ.
അതെ.
ഞങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോഴല്ലേ ഇപ്പൊ ചുരിദാറാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ നോർമൽ സാധാ ഡ്രസ്സല്ലേ. മുത്തശ്ശി അങ്ങനല്ല, രണ്ടും ഒരേ dress വേണ്ടേ, സെറ്റ് മുണ്ട് തന്നെ. അപ്പൊ അങ്ങനെ. മായന്നൂർ പഴയന്നൂർ പാലം കേട്ടിട്ടുണ്ടോ കുട്ടു? മായന്നൂർ പഴയന്നൂർ.
യെസ്, പാലം.
തൃശ്ശൂർ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റ് ആണല്ലേ?
അതെ അതെ, അതാണ് ആ കവറിൽ തൃശ്ശൂർന്ന്.
ആ ആ
നമ്മൾ ഒറ്റപ്പാലം എന്ന് പറയുമ്പോ നമ്മള് പാലക്കാടല്ലേ വിചാരിക്കണേ.
ആ അതെ.
അതെ, ആ വ്യൂ നോക്കിയോക്കാമോ?
ഇത് മായന്നൂർ പാലാവുന്നുണ്ട്. വാ,
ഉം.
മായന്നൂർ പഴയന്നൂർ പാലം. ഇതാ പാലത്തിന് താഴെ കണ്ടു. ഒറ്റപ്പാലം മായന്നൂർ പാലാണ് കേട്ടോ ഇപ്പൊ നമ്മളിപ്പോ കടന്നു വന്നത്.
അയ്യോ,
ഇതൊക്കെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ.
വഴിക്ക് പോകണം.
അതെ അതെ.
ദാ ഒരു നായ പോണു.
അതെ, നല്ല രസമുള്ള സ്ഥലാണ്. നമ്മുടെ പഴയന്നൂര് ഭഗവതി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ കട.
നല്ല സ്ഥലല്ലേ?
ആ അതെ അതെ.
കുറ്റികളുണ്ട്. മഴ പെയ്യുമ്പോ വേറൊരു ഭംഗിയാ പാടം കാണാൻ.
ഇത് നടാറായി.
അതെ അതെ, നടാറായി. ആ.
ഈ ഒരു കടയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും വന്നതിൽ നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ടായി എന്നല്ലാണ്ട് നമുക്ക് ഒരു ഇതും ഉണ്ടായിരുന്നില്ല കേട്ടോ. അയ്യോ ഇനിയും വരണം വരണം എന്ന് മാത്രമേ തോന്നിയിട്ടുണ്ടായിരുന്നുള്ളൂ.
എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്.
മുത്തശ്ശിക്ക് ഇങ്ങനത്തെ ഒരു അംഗീകാരവും കാര്യങ്ങളൊക്കെ കുടുംബശ്രീ മുഖാന്തരം ഓരോന്നൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് നമ്മളറിയാത്തവർ വേറൊരു നാട്ടിൽ ചെന്നിട്ട് ഇങ്ങനൊരു സംഭവം മുത്തശ്ശിയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. മുത്തശ്ശിക്ക് ഭയങ്കര സങ്കടം, കണ്ണൊക്കെ നിറഞ്ഞ നിമിഷങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്കും അതുപോലെ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമാണ് മുത്തശ്ശീനെ ഇത്രയും സന്തോഷമാക്കാൻ പറ്റിയതിൽ. കുറേ നാളായി ഇങ്ങോട്ട് വരണം വരണം വിചാരിക്കണം. കുട്ടികളുടെ ഈ പട്ടുപാടയൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെയുള്ള ഡ്രസ്സൊക്കെ ആണെന്നുണ്ടെങ്കിലും നൂറ്റി സംതിങ് രൂപ തൊട്ട് തന്നെ നമ്മൾ കണ്ടു കേട്ടോ. ഡെയിലി യൂസിനാണെങ്കിലും അല്ലാതെയും. ഇപ്പം ഈ മേലെയൊക്കെ തൂക്കിയിട്ടിരിക്കണതൊക്കെ ഇല്ലേ, ഇതൊക്കെ കാണാൻ എന്ത് രസം അറിയോ. നല്ല ഭംഗിയുള്ള പട്ടുപാവാടകളും അതേപോലെ ഓണം കളക്ഷൻസും എല്ലാം നമുക്ക് പറ്റണ രീതിയിൽ ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, നാനൂറ് രൂപ, അഞ്ഞൂറ് രൂപ, മാക്സിമം റേറ്റ് അത്രയും പാർട്ടി വെയർ എന്നൊക്കെ പറയണതിന് തന്നെ അറുന്നൂറ് എഴുന്നൂറ് രൂപ, അറുന്നൂറ് രൂപേൻ്റെ ഉള്ളിലൊക്കെ നല്ല കളക്ഷൻസ് കിട്ടും കേട്ടോ. അപ്പോൾ കുഞ്ഞാവയുടെ പിറന്നാളാണ് നാളെ. അങ്ങനെ നമ്മൾ വാവക്കുട്ടിക്ക് വേണ്ടിയിട്ട് dress നോക്കുമായിരുന്നു കേട്ടോ. താഴെ മുത്തശ്ശീനെ പൊന്നാട അണിയിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ടേബിളിലൊരു ഡോളിന് ഇങ്ങനെ ഈ ഒരു പാർട്ടി വെയർ dress കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു, മുത്തശ്ശി അമ്മുച്ചിട്ടയുടെ വക, അതായത് എൻ്റെ വക കുഞ്ഞാവയ്ക്ക് ബർത്ത്ഡേക്ക് ഈ ഒരു ഉടുപ്പായിക്കോട്ടെ കേട്ടോ എന്നാല് പറഞ്ഞു. മുത്തശ്ശിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. എല്ലാം ചെറിയ പൈസയുള്ളൂ. അതൊക്കെ കണ്ടപ്പോൾ ഇത്രയും വർക്ക് വെച്ച് കുട്ടികൾക്കൊക്കെ ഇത്രയും നല്ല ഒരു ട്രഡീഷണൽ ആയിട്ടും അതേപോലെ ഓണത്തിനും ഫംഗ്ഷനും കല്യാണത്തിനും ഒക്കെ ഇടാൻ പാകത്തിനുള്ള എല്ലാവിധ ഡ്രസ്സും കണ്ടപ്പോൾ നമുക്ക് ഏതേതാ എടുക്കേണ്ടതെന്ന് അറിയണില്ലായിരുന്നു കേട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് നല്ല ഇഷ്ടമായ ഒരു ഡ്രസ്സായിരുന്നു കേട്ടോ. പിന്നെ വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു ധാവണി സെറ്റാണ്. ഈ ധാവണി സെറ്റിൻ്റെ കൂടെ തന്നെ ഒരു ഷോളും ഉണ്ട് കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് കറക്റ്റ് ഞൊറിവൊക്കെ കറക്റ്റ് നല്ല നമ്മൾ തയ്ക്കണ അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് വരണൊരു സംഭവമാണ് കേട്ടോ ധാവണി സെറ്റ്. ഈ ധാവണി സെറ്റിനൊക്കെ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നല്ല കളർ കോമ്പിനേഷനിൽ ഇത്രയും നല്ല കളക്ഷൻസൊക്കെ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നമ്മൾ വിചാരിക്കുകയാണ് എങ്ങനെ ഇവർക്ക് ഇതൊക്കെ മുതലാവുക, ഇവർക്ക് എന്ത് ലാഭം അതിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. കുഞ്ഞാവയ്ക്ക് ഈ ഒരു പിങ്കും ആഷുമാണ് കേട്ടോ മുത്തശ്ശി എടുത്തത്. നമ്മളെടുത്ത ഡ്രസ്സുകളൊക്കെ നമ്മൾ പിന്നെ വേറൊരു വീഡിയോ ആയിട്ട് കാണിക്കാം കേട്ടോ. എല്ലാവർക്കും നമ്മൾ ഇത്തവണ dress എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെല്ലാവർക്കും dress എടുത്തിട്ട് നമുക്ക് വളരെ ചെറിയ പൈസ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിലാണ് നമുക്ക് ഭയങ്കര ഒരു അത്ഭുതം. ഇതൊരു പ്രൊമോഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമ്മൾക്ക് അത്രയും മനസ്സിനൊരു ഇഷ്ടം തോന്നിയിട്ട് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് കേട്ടോ. കാരണം നിങ്ങൾ ഈ അടുത്തുള്ളവരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കണ്ട് വാങ്ങിക്കാം സാധനങ്ങൾ, അല്ലെങ്കിൽ ഓൺലൈനായിട്ടും അവർ ഫോട്ടോ ഒക്കെ അയച്ചു തരും. അവർ അതേപോലെ ഓൺലൈനായിട്ട് വീട്ടിലേക്ക് പോസ്റ്റൽ വഴിയാണ് കേട്ടോ സംഭവങ്ങളൊക്കെ വരിക. മുത്തശ്ശീനെ എടുത്ത് നടക്കുകയായിരുന്നു അവിടെ ഉള്ളവരെല്ലാ ചേച്ചിമാരാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും ഒക്കെ കേട്ടോ. ഭയങ്കര അവർക്ക് ഭയങ്കര റെസ്പെക്റ്റും ഭയങ്കര സ്നേഹവും ഇവർക്ക് കണ്ടതിലുള്ള സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ടുള്ളൊരു സംഭവം ആയതുകൊണ്ട് മുത്തശ്ശിയാണെന്നുണ്ടെങ്കിലും പുറമേ ഇപ്പോൾ പോണ സമയത്തൊക്കെ എല്ലാവരും തിരിച്ചറിയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഈ ഒരു പ്രായത്തിൽ മുത്തശ്ശിക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റണ ഏറ്റവും വലിയൊരു ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവമൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ശരിക്കും കരച്ചിൽ വരും നമ്മൾ പൊന്നാട അണിയിക്കുന്ന സമയത്ത്. ആ സമയങ്ങളിലൊക്കെ നമ്മളുടെ ആ ഒരു എന്താ പറയുക, എനിക്ക് വാക്കുകൾ കിട്ടണില്ല. മുത്തശ്ശീനെ അത്രയും ഇഷ്ടത്തോടെയും അത്രയും റെസ്പെക്റ്റോടു കൂടി കൂടെ നിന്ന് ഒരു അമ്മ എന്നുള്ള രീതിയിലൊക്കെ നിന്ന് നമ്മളോട് അത്രയും എന്താ എനിക്ക് പറയാൻ, എനിക്കൊന്നും പറയാൻ കിട്ടണില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ നിമിഷങ്ങളൊക്കെ ഭയങ്കര നമുക്ക് ലൈഫിൽ മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുടുംബശ്രീ കാര്യങ്ങളൊക്കെ ഉള്ള സമയത്ത് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നല്ലാണ്ട് അല്ലാതെ ഒന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമായി നമുക്ക്. അതിനുശേഷം ഇപ്പം നേരത്തെ കണ്ടില്ലേ ഒരു പച്ച dress, അതാണ് നമ്മൾ മാളൂന് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഈ അജ്രക്കിൻ്റെ ടൈപ്പ് നമ്മുടെ പട്ടുപാവാടകളൊക്കെ അജ്രക്കിൻ്റെ ഒക്കെ ടൈപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല വൃത്തിയിൽ ഇവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ടാണ്. നല്ല വിലക്കുറവിൽ തന്നെയാണ്. ഞാനിത് പിന്നെയും പിന്നെയും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിനുശേഷം പിന്നെ കുട്ടു അല്ല നൈറ്റി എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയ്ക്ക്.
അമ്മ നൈറ്റി നോക്കുകയാണ്.
അതെ.
അമ്മയ്ക്ക് ചുരിദാർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വാങ്ങിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അമ്മ എനിക്കൊരു മൂന്ന് ചുരിദാർ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
എപ്പോ അത് അതമ്മ ഇതിലായിട്ട് പറഞ്ഞില്ല കേട്ടോ.
പിന്നെ കുട്ടു പിന്നെ കുട്ടുവിന് രണ്ട് ചുരിദാർ.
ഏ അമ്മൂനാണ് രണ്ട് ചുരിദാറ്. ആ
അപ്പൊ അമ്മ നൈറ്റി നോക്കട്ടെ, നൈറ്റി കാണിച്ചു തരാം ഞാന്. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മുടെ ചുങ്കിടി ബാന്തിനി പ്രിന്റ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഏ
നൈറ്റിയൊക്കെ ഇവിടെ നൂറ്റി സംതിങ് രൂപ തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങൾക്കിപ്പോൾ നൈറ്റി വേണമെന്നുണ്ടെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് നൈറ്റി കളക്ഷൻസിൻ്റെ കുറച്ച് ഫോട്ടോസ് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേഞ്ചും അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയച്ചു തരും. പോസ്റ്റൽ വഴി നിങ്ങൾക്ക് D T D C courier സംഭവം ഒന്നുമല്ല, പോസ്റ്റൽ വഴി വീട്ടിലെത്തും സാധനം കേട്ടോ. അതൊക്കെ ഭയങ്കര എന്താ പറയുക, അങ്ങനെയൊന്നും ഇപ്പോൾ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വേറൊരു നാട്ടിൽ ചെന്ന് അങ്ങനെയൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പഴയന്നൂർ അടുത്തുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുമ്പോൾ നല്ല കളക്ഷൻസ് കാണാൻ പറ്റും. അല്ല ഒരു വാട്സപ്പിലും നമ്മളിപ്പോൾ വാട്സപ്പിലൊക്കെ നമുക്ക് ഫോട്ടോസ് അയച്ചു തരും, നമ്മളിപ്പോൾ അതേപോലെ നമ്മൾ വാങ്ങിക്കാറുണ്ട് കേട്ടോ.
അമ്മ മൂന്നെണ്ണം ഇപ്പൊ നമ്മൾ ജസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അല്ല, ഇത് ഭംഗിയുണ്ടായിരുന്നു.
ഏ ആ ഇതെടുത്തല്ലേ ആദ്യമേ? ഇല്ലേ അല്ലേ?
അതാ അതാ മാറ്റി വെച്ചതാ.
പക്ഷെ അതിനേക്കാ ഭംഗി ഇതമ്മേ. നൈറ്റി, ഈ നൈറ്റി, ഈ നൈറ്റി, പിന്നെ ഏതാ? ആ അതാ ചുങ്കിടിയുടെ ഒക്കെ പല കളേഴ്സിൽ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ. ഇത് മൂന്നാമത് മാറ്റിയത് അമ്മ അതുമിക്കാണ് ഗൈസ് നോക്കുന്നത്.
അല്ലേ, എനിക്ക് തോന്നുന്നത് ഈ പച്ച മാറ്റിയിട്ട് ഇത് എടുത്താലോ?
എന്താ ആ ഏത്?
ഇത് മാറ്റി ഇത് മാറ്റിയിട്ട്
ഇതല്ലേ മുത്തശ്ശി ഭംഗി? ഇതല്ലേ ഭംഗി കുറച്ചും കൂടെ. ഇത് ഈ കളർ ഇഷ്ടം പോലെ.
ഇതെങ്ങനെ?
ആ ഇന്നത്തെ കളർ ഈ അമ്മ ഉള്ള കളർ തന്നെ, മെറൂണും പിന്നെ അതുപോലെ ഈ മണ്ണിന്റെ കളറും. ഇതേ ഉള്ളു അമ്മക്ക്.
ഞാൻ അഞ്ചാമത്തെണ്ണുള്ള മാതിരി ഉണ്ടല്ലോ.
ആ ഇത് ഈ കളറിനെ കൂടുതൽ ഇതാ ഭംഗി.
ആ
ഇതും ഭംഗിയുണ്ട്. എന്നാ എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, ഇത് അമ്മയടുത്ത് മുന്നേ അമ്മേന്റെ വീഡിയോയിൽ കണ്ടോ.
ഏത് മൂന്നെണ്ണം? ഇത്
എന്നാ ഇതെടുത്തോളൂ. ഏ എന്നിട്ട് വേറെ വേറെ ഡിസൈനിൽ എടുത്തോളൂ കേട്ടോ. ഇത് രണ്ടും പിന്നെ വേറെ ഏതെങ്കിലും ഡിസൈൻ ഉള്ളതും കൂടെ നോക്കാം.
ഇത് രണ്ടെണ്ണം മാറ്റി വെക്കാം അല്ലേ?
ആ
അടുത്തത് നമ്മളുടെ കുട്ടുച്ചേട്ടൻ്റെ ഊഴാണ് കേട്ടോ. കുട്ടുവിനുള്ള ഡ്രസ്സാണ് നോക്കാൻ പോണത്. അതിൻ്റെ ഇടയിൽ ഒന്ന് അച്ഛനെ നോക്കണമെന്നങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടുവിനുള്ള dress നോക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രിൻ്റഡ് ഷർട്ടുകളെല്ലാം മുന്നൂറ്റി രൂപയ്ക്കാണ് കേട്ടോ. ഒന്നും പറയാനില്ല, എങ്ങനെ എത്ര വില കുറച്ച് വിൽക്കണമെന്നുള്ളത് ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കുക.
രസമുണ്ടല്ലേ കുട്ടു?
ആ പ്രിന്റഡ്
പ്രിന്റഡ് എല്ലാവരും ആകർഷിക്കും. ഉം രസമുണ്ട് രസമുണ്ട്.
നല്ല രസമുണ്ട്. ഓണത്തിനൊക്കെ ഇട്ടാ പൊടി പൊളിക്കും.
അതെ, വൈറ്റ് മുണ്ടിന്റെ കൂടെ അല്ലേ?
ആ
എന്നതെടുത്തോ.
ഇതെടുക്കാം.
പക്ഷെ സൈസ് ഓവറാവോ? ഒരു സംശയം ആണല്ലേ?
എക്സലിന് ആ ഇട്ട് നോക്കാം.
ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കോ എന്നാല്.
വെച്ചോക്കി തന്നെ അമ്മോ നമുക്ക് ഇതോട് ഇഷ്ടപ്പെട്ടു.
ആ അതെ, ഏതാ ഇഷ്ടായത്?
ആ ഇത് ഇത് ആദ്യം ഇതാ സെലക്ട് ചെയ്തേ.
ഓക്കെ. ആ പക്ഷെ എനിക്ക് അതിനോടുള്ളത് മാറിയിട്ടില്ല കേട്ടോ.
പിന്നെ
നല്ല രസമുണ്ട് ഇതിന്റെ പ്രിന്റഡ്, നല്ല പ്രിന്റ് കേട്ടോ, നല്ല
ഇല്ലല്ലേ?
പിന്നെ ആ മൊത്തത്തിന് കണ്ടിട്ടാവല്ലേ ബൊമ്മയുടെ മുഖത്ത്.
രസമുണ്ട്. ആ അതെ. ആ
വേണ്ട.
ഒരു പോപ്കോൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഇത്.
ആ ആ
ഇത് പറഞ്ഞിട്ടൊരു കോട്ടൺ ആണ്.
ആ ആ
ഇത് പോപ്കോൺ ടൈപ്പ് ആണ് മെറ്റീരിയൽ. ഇത് തന്നെ നമുക്ക് പ്രിന്റ് ഒക്കെ നമുക്ക് ലൈഫ് കിട്ടും. കളറൊന്നും അങ്ങനെ ഇളകി പോകുന്നുണ്ടാവില്ല.
ആ
ആ.
അപ്പോൾ കുട്ടു ഈ ഒരു ബ്ലാക്കും ഈ ഒരു രണ്ട് മൂന്ന് ഷർട്ട് കുട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം അമ്മാവന് ഇത് രസമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. മുത്തശ്ശി ഭംഗിയുണ്ടോ, പ്രിൻ്റഡൊക്കെ എത്രയാ കളക്ഷൻസ് അറിയോ. ഞാൻ ആലോചിക്കുക, നമ്മളെ ഈ നാട്ടിലൊക്കെ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപയ്ക്കാണ് ഇത്. അത്രയും നല്ല ക്ലോത്തും അതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടുകളൊക്കെയാണ് കേട്ടോ. ഇനി നമ്മൾ ടീഷർട്ടും അതേപോലെ ഡെയിലി യൂസിനുള്ള പാൻസ് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. എല്ലാം നമ്മൾ ഈ മുംബൈ മാർക്കറ്റിലൊക്കെ പോയിട്ട് നമ്മൾ ഷോപ്പ് ചെയ്തവർക്കൊക്കെ അറിയാൻ പറ്റും. നമ്മളിങ്ങനെ ഇടയിൽ കൂടെ കയറി കയറി കയറിയിട്ട് ഇങ്ങനെ കുറേ കടകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് പോകില്ലേ, അതേപോലെയാണ് ഇവരുടെ കട തന്നെയാണ് കേട്ടോ എല്ലാതും. പക്ഷേ ഇങ്ങനെ നമുക്ക് നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്ത് നമുക്ക് എന്താണോ വേണ്ടത് അത് നമ്മളുടെ ആവശ്യാനുസരണം ചോദിച്ച് നമ്മളെ കൂടെ എല്ലാവരുടെ ചേച്ചിമാരും എല്ലാവരും ഉണ്ട് കേട്ടോ.
കേട്ടോ അല്ലേ? അത് നോക്കാ, ലാവൻഡർ ഷെയ്ഡ്.
ഏത് പ്രൈസ് റേഞ്ച് ആണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. നമ്മളുടെ ഇഷ്ടം, നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടത് കിട്ടുമല്ലോ എന്നുള്ളൊരു സംഭവം മാത്രമേ അവർ നോക്കണുള്ളൂ കേട്ടോ.
ആ ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ടീഷർട്ടും കാര്യങ്ങളൊക്കെ നോക്കണ സമയത്താണ് നമുക്കവർ സ്പെഷ്യലായിട്ട് തന്നെ ഊണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്ക് പറയാൻ ഒരു വാക്ക് കിട്ടണില്ല സത്യം പറഞ്ഞാൽ. ഈ ചേച്ചിയൊക്കെ ഇല്ലേ, ഈ ചേച്ചി നമ്മൾ വീട്ടിലെ പോലെ മനസ്സ് നിറഞ്ഞ് ചേച്ചി പറയാ കഴിക്കുണ്ണിയേ കഴിക്കുണ്ണിയേ. എനിക്കൊക്കെ ഭയങ്കര സങ്കടം വന്നു ശരിക്കും പറയുകയാണെങ്കിൽ. നമ്മൾ വേറെ നമ്മളെ പരിചയമില്ലാത്തവർ, വീഡിയോ മാത്രം കണ്ട് പരിചയമുള്ളവർ നമ്മൾ ഇത്രയും സ്നേഹിക്കുമ്പോൾ അതൊക്കെ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മൾ അറിയാത്തവർ നമ്മളെ സ്നേഹിക്കാനും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഉണ്ട് എന്നൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വലിയൊരു ഭാഗ്യമാണ്. അതിനുശേഷം ദാ ഈ രണ്ട് കുട്ടികളില്ലേ, ഇവർ ചെറിയ കുട്ടി പയ്യന്മാർ തന്നെയാണ് കേട്ടോ. എന്നേക്കാൾ ഏജ് കുറവാണ്, അതാ ഞാൻ അങ്ങനെ പറഞ്ഞത്. അവരൊക്കെ നമ്മളെ കൂടെ നിന്ന് സഹകരിച്ച് എന്തൊക്കെയാ വേണ്ടത് മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞ് കൂടെ നിന്ന് എല്ലാം ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി അമ്മക്കുട്ടിയുടെ ഊഴാണ് കേട്ടോ. അമ്മയ്ക്ക് ചുരിദാർ സെറ്റ് നോക്കുമായിരുന്നു. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ പറഞ്ഞു അമ്മയുടെ അടുത്ത്, അമ്മ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ പോണ സമയത്ത് നമുക്ക് ഇടാലോ. പക്ഷെ അമ്മയ്ക്കൊരു മടി. അമ്മ പറയും, അമ്മു എനിക്ക് പ്രായമായില്ലേ, ഇനി ഇങ്ങനത്തെ വർക്കൊക്കെ ഉള്ളത് ഇടാൻ പറ്റുമോ, സീക്വൻസും കാര്യങ്ങളൊക്കെ ഉള്ളത്, ത്രെഡ് വർക്കൊക്കെ ഫുൾ വർക്ക് ഉള്ളതാണല്ലോ. അപ്പോൾ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ എൻ്റെ ഒരു ആഗ്രഹത്തിന് അമ്മ വീഡിയോയിൽ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് അമ്മ ഇതൊന്ന് വെച്ച് നിൽക്കെങ്കിലും ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ എനിക്ക് വേണ്ടി പാവട്ടോ ഇങ്ങനെ വെച്ച് നിന്നതാണ്. അതിനുശേഷം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫൈവ് എക്സലും സിക്സ് എക്സലും എല്ലാ ടൈപ്പും ഉണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ ടോപ്പുകളാണ്. പിന്നെ അവർ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ തരും കേട്ടോ, ഇങ്ങനെ സെറ്റുകളുള്ളത് തരും കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ എക്സലിലുള്ള ടോപ്പുകളാണ് മുന്നൂറ്റി നാനൂറ്റി രൂപയ്ക്കൊക്കെയാണ് കേട്ടോ ടോപ്പുകളൊക്കെ, സാധാ ഡെയിലി വെയേഴ്സിൻ്റെ ഒക്കെ. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഓർഗൻസൊക്കെ ഉണ്ടല്ലോ, ഭയങ്കര നല്ല സോഫ്റ്റ് ഓർഗൻസ് കേട്ടോ. ഈ ഒരു സെറ്റ് അപ്പം അമ്മ പറഞ്ഞു, അമ്മ ഇത് ചെറുപ്പക്കാരിടണതല്ലേ, ഇതൊക്കെ ഞാനിട്ട എങ്ങനെയാ ഇങ്ങനെ. ഇതൊക്കെ അമ്മയ്ക്ക് കറക്റ്റായിരുന്നു. ഇത് ഫൈവ് എക്സ് എല്ലും സിക്സ് എക്സ് എല്ലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു ഗ്രീൻ ബ്ലാക്ക് കോമ്പിനേഷനിലുള്ള ഈ ഒരു ചുരിദാർ അമ്മ ഇട്ട് നോക്കി കഴിയുമ്പോൾ അമ്മയ്ക്ക് കുറച്ച് ലൂസ് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ എന്നത് എടുക്കുക അമ്മേ, കുറേ പറഞ്ഞു, കേൾക്കണേയില്ലേ. അമ്മ പറയണ ഇതിങ്ങനെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് പ്രായമുള്ളതുകൊണ്ട് അമ്മു അത് മോശമാണ് മോശമാണെന്ന് പറഞ്ഞുകൊണ്ട് കുറേ നേരം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അമ്മയ്ക്ക് സൈസ് കിട്ടിയ സംഭവമായിരുന്നു കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റ് കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയണ പ്രൊമോഷനും കാര്യങ്ങളും നല്ല, കാരണം നിങ്ങൾക്കും ഇതേപോലെ നല്ല ഡ്രസ്സുകളൊക്കെ ഇടാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ ഞാൻ ഇവിടെ താഴെ വാട്സപ്പ് നമ്പർ എന്തായാലും കൊടുക്കാം കേട്ടോ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവിടുത്തെ കളക്ഷൻസ് ഫുള്ള് ഇരുന്ന് ഫോട്ടോസൊക്കെ അയക്കുന്ന സമയത്തുണ്ടല്ലോ, ഫുള്ള് ഇരുന്ന് അവരെല്ലാം അവിടുത്തെ കളക്ഷൻസും ഫോട്ടോസ് അയക്കും കേട്ടോ. നമ്മളോട് അത്രയും നല്ല ഡീലിംഗ് ആണ്. ഞാനെടുത്തത് ഇങ്ങനൊരു അംബ്രല്ല കട്ടായിട്ടുള്ള ഈ ഒരു സീക്വൻസ് വർക്കൊക്കെ ഉള്ള ഒരു ടൈപ്പ് കുർത്തിയാണ് കേട്ടോ. ഇതിലേതായിരിക്കും ഞാൻ എടുത്തിട്ടുണ്ടാവുക എന്നൊന്ന് പറയണേ. ഇതിൽ ആ കളറ് ഞാൻ കാണിച്ചിട്ടില്ലേ, ഒരു സംശയം. ഞാനെടുത്തത് ഞാൻ കാണിക്കാം കേട്ടോ അപ്പോൾ വീഡിയോയിൽ തന്നെ. അതിനുശേഷം അമ്മയ്ക്ക് ചുരിദാർ മെറ്റീരിയൽ എടുത്തു കേട്ടോ. ഇതും ഇതേപോലെ അഞ്ഞൂറ് രൂപ. അതിൻ്റെ ഉള്ളിലൊക്കെ ഇത്ര നല്ല അജ്രക്കിൻ്റെ ഒക്കെ ഉണ്ടല്ലോ, നാനൂറ്റി രൂപയ്ക്കൊക്കെയാണ് അജ്രക്കിൻ്റെയൊക്കെ ചുരിദാർ സെറ്റ് ഉള്ളത്. ഇതൊക്കെ അതെ, എല്ലാം ഈ അജ്രക്കിൻ്റെ ആ പ്രിൻ്റ് കാണുന്നതൊക്കെ നിങ്ങൾ കാണൊക്കെ നാനൂറ്റി രൂപ. സെറ്റ് മുണ്ടിൻ്റെ കാര്യം പിന്നെ പറയണ്ട, മുന്നൂറ്റി ഇരുന്നൂറ്റി രൂപയ്ക്കൊക്കെ എങ്ങനെയാണ് ഇവർക്ക് സെറ്റ് മുണ്ട് കൊടുത്തിട്ട് മുതലാവണമെന്നാട്ടോ മുത്തശ്ശി എൻ്റെ അടുത്ത് ചോദിച്ചത്. നമ്മളെ നാട്ടിലൊക്കെ നല്ല പ്രിൻ്റഡും വർക്കൊക്കെ ഉള്ള സെറ്റ് മുണ്ടിന് അറുന്നൂറ് എഴുന്നൂറ് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. മിനിമം പോട്ടെ, നമുക്കൊരു കസവും കാര്യം കൂടെ വരുമ്പോൾ അഞ്ഞൂറ് രൂപയിലുള്ളിൽ അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലൊന്നും കിട്ടില്ല കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. എല്ലാം അതെ നാനൂറ് നാനൂറ് രൂപേൻ്റെ ഉള്ളിൽ കിട്ടും, അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിൽ കിട്ടും. അത്രയും വർക്കും അത്രയും ടിഷ്യൂ കാര്യങ്ങളൊക്കെ ആയത് മാത്രം എണ്ണൂറ് രൂപ. നമുക്ക് എണ്ണൂറ് രൂപ തൊള്ളായിരം രൂപയ്ക്കേ ആവുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ കണ്ടിട്ട് അത്ഭുതപ്പെടുകയാണ് കേട്ടോ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷൻസ് ആണെന്നുണ്ടെങ്കിലും. പിന്നെ നിങ്ങൾക്ക് കല്യാണങ്ങൾക്കോ അതേപോലെ തന്നെ തിരുവാതിരക്കളി അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷൻ കാര്യങ്ങൾക്കൊക്കെ ഒരുമിച്ച് സെറ്റ് മുണ്ട് യൂണിഫോം പോലെയൊക്കെ വേണമെങ്കിലും ഇവിടെ തന്നെ പറഞ്ഞാൽ മതി കേട്ടോ. ഇവരതേപോലെ തന്നെ അയച്ചു തരും.
നേരിട്ട് കണ്ടല്ലോ അല്ലേ? എവിടെ വീട് എവിടെ?
അങ്ങാടിപ്പുറം പെരിന്തൽമണ്ണ.
ആ ആ നന്നായി കണ്ടല്ലോ.
ഇപ്പം നേരത്തെ ഒരു അമ്മേനെ കണ്ടില്ലേ, നമുക്ക് പരിചയമില്ലാത്തവർ നമ്മളെ വന്ന് സംസാരിച്ച് നമ്മളെപ്പോഴും കാണാറുണ്ട്, വീഡിയോസ് കാണാറുണ്ട്, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട് സ്നേഹമാണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭാഗ്യമാണ് കേട്ടോ അതൊക്കെ. അതിനുശേഷം എന്താ പാകിസ്ഥാനി മോഡൽ, ഇത് ഞാൻ നമ്മുടെ സരിത ചേച്ചിയുടെ അടുത്ത് കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഞാൻ വാങ്ങിക്കണം എന്ന് ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്തവണ ഞാൻ മറന്നുപോയി. പാകിസ്ഥാനി മോഡൽ നമ്മളുടെ ഷോളുണ്ട് കേട്ടോ ആ കടയിൽ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സ്റ്റാഫുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റാഫ് എന്നൊന്നും പറയാനേ എനിക്ക് പറ്റില്ല കേട്ടോ. ചേട്ടന്മാരും ചേച്ചിമാരും ഇവരൊക്കെ നമ്മളെ കൂടെ തന്നെയായിരുന്നു. മുത്തശ്ശീനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് സംസാരിച്ച് ഇവരൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
എടുക്കട്ടോ.
അപ്പൊ ഞാൻ പിടിച്ചില്ല.
അയ്യോ.
മുത്തശ്ശി, അപ്പോൾ ഞങ്ങളുടെ കൂടെ ഉള്ള പർച്ചേസ് ഒക്കെ ഇഷ്ടമായില്ലേ?
ഒക്കെ ഇഷ്ടമായി, പറയാനുണ്ടോ?
അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഞാൻ അടുത്തന്നെ വരണം എനിക്ക് നല്ലൊരു മോഹമുണ്ട്.
പറയൂ.
അതെ
അതിന് ദൈവം സഹായിക്കട്ടെ.
തീർച്ചയായിട്ടും.
എന്താ വെച്ചാൽ ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല അങ്ങനെ ഒരു കട ഇവിടെ ഉണ്ട്, അടുത്താണ് അറിഞ്ഞത്.
അതെ.
അപ്പോൾ എന്തായാലും അപ്പോൾ അമ്മു ആ വില റേറ്റ്, അതെ അതെ അതെ, അതൊന്നും പറയാതിരിക്കാൻ പറ്റില്ല.
പിന്നെ കളക്ഷൻസും വില റേറ്റ് അഫോർഡബിൾ റേറ്റ്. അതെ,
അപ്പോൾ അമ്മു പറഞ്ഞു, മുത്തശ്ശി അവർ ഇങ്ങനെയൊക്കെ തന്നത് നമുക്കൊന്ന് പോയി ആ പോവാ.
നമുക്കൊന്ന് പോവാ, എനിക്ക് പോവാ.
അപ്പോൾ എന്തോ എന്തൊക്കെയോ,
അപ്പൊ മുത്തശ്ശി പറഞ്ഞു എനിക്ക് എന്താ, അപ്പൊ മുത്തശ്ശി എന്റെ അടുത്ത് പറയാൻ നിക്കായിരുന്നു, ഇനി ഞങ്ങൾക്ക് ലീവ് കിട്ടുമോ അറിയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നെ എന്തൊക്കെ പണിയിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്, എന്നാൽ എനിക്ക് ഇങ്ങ് പോരാതിരിക്കാൻ പറ്റില്ല.
ആ
രണ്ട് ദിവസം കഴിഞ്ഞാൽ വേറെ അമ്മുവിന് പോകണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് തന്നെ പോകാന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പിന്നെ സ്റ്റാഫുകളാണെങ്കിലും ഭയങ്കര നമ്മളടുത്ത് എല്ലാം
അപ്പോൾ ഇവിടെ വന്ന സ്റ്റാഫുകൾ എന്തൊരു എന്തൊരു നമ്മളടുത്ത്
കമ്പനി ആയിട്ടല്ലേ.
കമ്പനിയായിട്ട്.
ഇടപഴകണത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു സന്തോഷം, എനിക്ക് പറയാതിരിക്കാൻ വയ്യ.
ആ
അപ്പോൾ അത്ര അതെ
അതെ, എത്ര നമുക്ക് കളക്ഷൻസ് ഒക്കെ എത്ര നമുക്ക് തുണി എടുത്ത് തന്നാലും അവർക്കൊരു മടുപ്പില്ല.
പിന്നെ ഇല്ല ഇല്ല ഇല്ല,
അവരെ മുഖം നല്ല ചിരിച്ച് ഇത് വേണം മുത്തശ്ശി, ഇത് വേണം മോളെ, ഇത് നോക്കൂ ഇത് നോക്കൂ, അവർക്കൊരു മടുപ്പേ ഇല്ല. നമ്മുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട്.
അതെ അതെ. അപ്പോൾ എന്തായാലും ഞാൻ ഇനി അടുത്ത ഇല്ലെങ്കിൽ അഷ്ടമി എന്തായാലും കുറച്ചും കൂടി വരുമ്പോൾ ഓർഡർ ഉണ്ടെങ്കിൽ ഞങ്ങളെ വക എന്തായാലും തരാൻ ഉദ്ദേശമുണ്ട്.
ഓർഡർ ഞങ്ങളെ വക കിട്ടണേ. അതെ അതെ അതെ.
വേറുള്ളവരും കൂടി ഇതിലേക്ക് ഉൾപ്പെടുത്തണമെന്ന് വിചാരിക്കുന്നുണ്ട്.
കാരണം ആ അതെ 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 അതെ
അപ്പോൾ അതിന് എന്ത് സഹായം ഇവിടുന്ന് തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
അതാണ് എനിക്കുള്ളത്.
ആ
പിന്നെ
പിന്നെ ഒന്ന് പറയാനുള്ളത്, നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നിട്ട്
അതെ
ആ ആ
നമുക്ക് തന്ന ഭക്ഷണം ഏ, അത് പ്രത്യേകം
അതെ അതെ
അതെ, നമ്മളെ ഭയങ്കര നമ്മളെ വീട്ടിലെ ആൾക്കാരെ.
പറയാനുണ്ട്. നല്ല ടേസ്റ്റുള്ളായിരുന്നു. ചേച്ചി ആയാലും ഒരു മോനും അതെ, നമുക്ക് അത്രയും ഏ, നല്ല രീതിയിലൊക്കെ ചെയ്തു തന്നു.
ആ ആ നമുക്ക് ഊണൊക്കെ വിളമ്പി തരുമ്പോ ഒരാൾ ചിരിച്ച് അത്രയും കഴിക്കൂ കഴിക്കൂ എന്നൊക്കെ പറയണ ഇന്നത്തെ കാലത്തൊക്കെ അങ്ങനെയൊക്കെ വളരെ ആൾക്കാർ ചുരുക്കം ഉണ്ടാവുള്ളൂ കേട്ടോ സത്യം പറഞ്ഞ.
അതെ അതെ അതെ. പിന്നെ അതെ അതെ അതെ
അപ്പൊ നമ്മുടെ അടുത്ത് വന്നു കഴിയുമ്പോൾ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. കുറേ കളക്ഷൻസ് ആണെങ്കിലും ഒരു കടയിൽ തന്നെ കുറേ ഇങ്ങനെ വലിച്ച് അങ്ങനെ സംഭവമല്ല, എല്ലാം കറക്റ്റ് ആയിട്ട് കളക്ഷൻസ് ആണെങ്കിലും ഇപ്പോഴത്തെ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസിൽ ഇഷ്ടംപോലെ എല്ലാ സംഭവങ്ങളും ഉണ്ട്.
അതെ.
അപ്പൊ നമ്മൾ മാക്സിമം നമ്മൾ ഇതിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അതെല്ലാവരും കാണണം കേട്ടോ.
അപ്പോൾ എന്താ വെച്ചാൽ മൂന്നാല് പിന്നെ ഇത് സ്റ്റെപ്പും കാര്യം കയറിയപ്പോൾ ഞാൻ അമ്മു അമ്മ ചെറിയ കടയാണ് ചെറിയ കടയാണ്, അപ്പോൾ ഇതിപ്പോൾ ചെറുതൊന്നും അല്ലല്ലോ പറഞ്ഞു ഞാൻ.
ആ
അത് നമ്മൾ വീഡിയോയിൽ ഒരു ഭാഗം മാത്രമേ നമ്മൾ
അതെ
അതെ, അതുകൊണ്ടാണ്.
കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. രണ്ട് മൂന്ന് കട ഉണ്ട് നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എത്തിയിട്ട് നമുക്ക് എല്ലാം മനസ്സിലായത്. എന്തായാലും എല്ലാം നല്ല സന്തോഷമായിട്ട് എല്ലാം നല്ല ഇതായിരുന്നു ഇവിടെ
അതെ അതെ
പിന്നെ
വന്നിട്ട് നമുക്കുള്ള
അതെ ഞങ്ങക്ക് ഭയങ്കര
ഉള്ളിക്ക് ഇങ്ങനെ ഓരോ എന്താ സെക്ഷനും നല്ല
അനുഭവങ്ങള്.
ആ സെക്ഷൻ നമ്മളിങ്ങനെ മാർക്കറ്റ് ഇങ്ങനെ റോഡിൽ ഇങ്ങനെ പോണ നല്ല രസമുണ്ട്.
രസമുണ്ട്,
എല്ലാം അറേഞ്ച് ചെയ്തതാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല സ്റ്റാഫുകളൊക്കെ പ്രത്യേകം പറയാനുള്ള കേട്ടോ.
നല്ല രസമായിട്ട്.
നമ്മളെ തോന്നില്ല നമ്മളെ ഭയങ്കര ആ അതെ അതെ അതെ.
സ്റ്റാഫാന്ന് തോന്നില്ല കേട്ടോ നമ്മളോട് അത്രയും നല്ല രീതിയിലുള്ള പെരുമാറ്റങ്ങള് നല്ലതായിരുന്നു.
അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷായില്ലേ
അതെ അതെ
അത് ഞാൻ അവരോട്
മുത്തശ്ശി?
അതെ അതെ.
പറഞ്ഞേ, നമ്മളവിടെയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഇല്ല, ഇവിടെ വന്ന.
ആ തുറന്നു പറയാലോ, നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര മനസ്സിന്റെ ഉള്ളിൽ തട്ടി പെരുമാറ്റായിരുന്നു. എല്ലാവരുടെയും നല്ല കോർപ്പറേഷൻ ആയിരുന്നു നമ്മളടുത്ത്. നമ്മളടുത്തെന്ന് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന നമ്മൾ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പം ഇനി
ഇവിടെ വരുന്ന വേറെ സ്റ്റാഫുകളുടെ അടുത്താണെന്നുണ്ട്, സ്റ്റാഫുകൾ വേറെ കസ്റ്റമേഴ്സിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് ഇടപെട്ട് എല്ലാം വേണ്ടതൊക്കെ കറക്റ്റ് കൊടുത്ത് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അപ്പം എന്തായാലും ഇനി അടുത്ത് തന്നെ വരാൻ ദൈവം അതെ ഭാഗ്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാനുള്ളത്.
ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ.
ഞങ്ങൾക്ക് പറയുന്നത്.
അത് പറഞ്ഞിട്ട് ഞാൻ
ഇത്രയും ദൂരം ഞങ്ങളെ
വന്ന മുത്തശ്ശിക്ക് ഒരുപാട് അതെ സന്തോഷമാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഞങ്ങൾക്ക് വേണ്ടി മുത്തശ്ശി മുത്തശ്ശീനൊക്കെ വേണ്ടി ഇങ്ങനെ ഞങ്ങൾക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. ഒരു വൈകാരിക വൈകാരികത നിറഞ്ഞൊരു നിമിഷമായിരുന്നു കേട്ടോ ഈ സമയങ്ങളിലൊക്കെ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. മുത്തശ്ശീനെ ഇത്രയും ഹാപ്പിയാക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. സി സി dress വേൾഡിൽ എത്താൻ പറ്റിയതിന് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം നമ്മളിനി എന്തായാലും ഇവിടുന്ന് സാധനങ്ങളും കാര്യങ്ങളും നമ്മുടെ ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ ഓണം കളക്ഷൻസ് ഇവരുടെ കയ്യിൽ ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കുട്ടികൾക്കാണെന്നുണ്ടെങ്കിലൊക്കെ റേറ്റ് കുറഞ്ഞതും നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന റേറ്റിലൊക്കെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. ഇതാണ് പഴയന്നൂർ ഭഗവതി ക്ഷേത്രം. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ കടയിലേക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ഇവർക്ക് ഓൺലൈൻ ഡെലിവറി കൂടി ഉണ്ട് കേട്ടോ.